അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ എന്ത് ചെയ്തു? ഫ്രോക്ക് നൈറ്റില്ലേ, നമ്മൾ ചൈനീസ് കോളർ അല്ലെങ്കിൽ വി കോളർ വെച്ചുള്ള ഫ്രോക്ക് നൈറ്റി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് കാണണ്ടേ? അപ്പോൾ വേഗം പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയാൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഡോറീനെ എടുത്തിട്ടില്ലേ. ഡോറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വള്ളി. അപ്പോൾ നമ്മുടെ ഡോറിയുടെ സൈഡുകൾ തമ്മിൽ ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും കൂടിയിട്ട് ജോയിൻ ചെയ്യണം. രണ്ട് ഭാഗവും ഓപ്പൺ അല്ലേ. അപ്പോൾ ഞാനിവിടെ തുടക്കം തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞേ പണികൾ നമുക്ക് വേഗം തീർത്ത് വെക്കാം. എന്നാലല്ലേ നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ കുഞ്ഞു പരിപാടികളൊക്കെ ഫസ്റ്റ് തീർക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നോക്കിയേ, ഡോറി നമുക്ക് തുന്നാം. അപ്പോൾ ഒരു സൈഡ് മാത്രമല്ല കേട്ടോ, ചിലത് ഇങ്ങനെ നമുക്ക് എന്തായാലും നൈറ്റി ബിറ്റുമ്മലല്ലേ നമ്മളിപ്പോൾ ഫ്രോക്ക് നൈറ്റി തയ്ക്കണത്. അപ്പോൾ നമുക്കിങ്ങനെ പീസൊക്കെ നമുക്കിങ്ങനെ ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കാം കേട്ടോ. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ വീഡിയോ. അല്ലാണ്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുമ്പോഴേ നിങ്ങൾക്ക് എന്താ എങ്ങനെയാണെന്നൊന്നും മനസ്സിലാവില്ല. അത് കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഡോറി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ക്രൂ ഡ്രൈവറോ ഈർക്കിളോ ഈർക്കിലീറ്റാ എന്താണ് നിങ്ങളെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് അങ്ങോട്ട് നമ്മൾ ക്ലോസ് ചെയ്ത ഭാഗമില്ലേ, ക്ലോസ് ചെയ്ത ഭാഗത്ത് നിന്ന് ഓപ്പൺ ചെയ്ത ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ തട്ടി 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 കൊടുക്കാം. അപ്പോൾ നോക്കിയേ കേട്ടാ, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ നമ്മുടെ ഒരു ഡോറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡോറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വള്ളി, നമ്മൾ ബാക്ക് സൈഡിൽ വയ്ക്കുന്ന വള്ളി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ സെയിം വള്ളി പോലെ നമുക്ക് മറ്റേ വള്ളിയും വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് വള്ളി വേണ്ടേ. ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ട് ഡോറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? ഇനി അടുത്തത് എടുക്കണം. നമ്മുടെ പീസുകളില്ലേ, ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ സ്ലീവിനായാലും ടോപ്പിനായാലും നമ്മൾ കട്ട് ചെയ്ത് വെച്ചതില്ലേ നല്ലോണം മടക്കി ഒതുക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആകെ തെറ്റിപ്പോകും. ഇനി നമുക്ക് എന്ത് വേണം? നമ്മുടെ പഫ് സ്ലീവ് അല്ലേ നമ്മൾ ഇന്നലെ വെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പഫ് സ്ലീവിന് ചെറിയ ചെറിയ ചുളുക്ക് ചുളുക്ക് പോലെ കൊടുക്കണ്ടേ പഫ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നൂല് പൊട്ടിക്കില്ലേ, നമ്മുടെ നൂലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിക്കാൻ കിട്ടുന്ന ഒരു സാധനം. ഇതിനത്ര വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, ഇരുപത് രൂപ മുപ്പത് രൂപ കണ്ടുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞ് പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുഞ്ഞ് പ്ലീറ്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും നമ്മുടെ പഫിന്. അപ്പോൾ പഫിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, മറക്കരുത് കേട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഥവാ നിങ്ങളിപ്പോൾ സ്റ്റിച്ചിങ്ങിനൊന്നും പഠിക്കാൻ പോണില്ലെങ്കിൽ ഞാനിത് എൻ്റെ മിസ് എനിക്ക് പഠിപ്പിച്ചെന്ന പോലെ കേട്ടാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ പഫിൻ്റെ പഫ് സ്ലീവിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു നോച്ച് കൊടുത്തില്ലേ, അപ്പോൾ റൊട്ടേഷൻ പോലെ ഉണ്ട് നമ്മൾ കൊടുക്കുക. തുടക്കത്തിൽ നമ്മളിങ്ങനെ ഫസ്റ്റ് മുന്നോട്ട് കൊണ്ടുവന്നത് നമ്മുടെ ആ നോച്ചെത്തുമ്പോൾ അത് അതിന് നേരെ ഓപ്പോസിറ്റ് വശത്തേക്ക്, അതായത് മുഖത്തോട് മുഖം നോക്കണ പോലെ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണില്ലേ അതേപോലെ നിങ്ങൾ ചെറിയ ചെറിയ കുഞ്ഞ പ്ലേറ്റുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതൊക്കെ ഇത്തിരി സമയം മെനക്കെട്ടിരിക്കണം കേട്ടോ, പ്ലീറ്റൊക്കെ നല്ല ഭംഗിയിൽ കിട്ടാൻ. എനിക്കിപ്പോൾ ഇത് നിങ്ങൾക്ക് ഓടിച്ചിട്ടിട്ട് ഇങ്ങനെ കുറച്ചധികം സ്പീഡിൽ ഫാസ്റ്റിലൊക്കെ ഇട്ട് കാണിക്കാം, പക്ഷെ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അത് കാരണം കേട്ടോ ഞാൻ നോക്കിയ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ മെല്ലനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ പഫിനെ നമുക്കൊന്നും കൂടി സെക്യൂർ ആവാൻ വേണ്ടിയിട്ട് രണ്ട് വട്ടം സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പഫ് പകുതിക്ക് വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഇടലും വാഷിങ്ങും ഒക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ പഫിൻ്റെ അവിടെ നിന്ന് ചെറിയ പ്ലീറ്റൊക്കെ ഊരിപ്പോരും. അപ്പോൾ എപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണ്ടെങ്കിലും രണ്ട് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ഒരു പഫ് സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അടുത്ത പഫ് സ്ലീവും തയ്യാറാക്കണം കേട്ടോ. ഇപ്പോൾ എന്ത് നല്ല രസമല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ മറക്കരുത് കേട്ടോ. മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എവിടെ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചോളൂ, ഒരു ബുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുത്തോ. ഞാനൊക്കെ അങ്ങനെ കേട്ടോ ചെയ്യണേ. അപ്പോൾ നമ്മുടെ രണ്ട് പഫ് സ്ലീവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവന്മാരങ്ങോട്ട് നീങ്ങിയിരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ പാർട്ടിലേക്ക് കിടക്കാം. ഈ ഫ്രോക്ക് നൈറ്റ് തയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും simple simple എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഫ്രോക്ക് നൈറ്റ് തയ്ക്കാന്ന്. അത് ഈ വി കോളർ എല്ലാവരും വിചാരിക്കും കോളറൊക്കെ തയ്ക്കുമ്പോൾ ഷോ എളുപ്പമല്ല അങ്ങനെ ഇങ്ങനെയൊന്നൊക്കെ, പക്ഷേ സിമ്പിളാണ്, വെരി സിമ്പിളാണ്. എനിക്ക് തയ്ക്കാൻ പറ്റി, അപ്പം നിങ്ങൾക്കും പറ്റൂട്ടാ. അപ്പോൾ നോക്കിയേ, ഇനി നമുക്ക് നമ്മുടെ ബോഡി ഭാഗമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ കുർത്തരെ, അതായത് ഫ്രോക്കിൻ്റെ ബാക്ക് വശം എടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് വശം നമ്മൾ വി കോളറിന് വി വെട്ടി വെച്ചിട്ടില്ലേ. അപ്പോൾ നോക്കിയേ, ഞാൻ ഈ ചെയ്യുന്ന പോലെ രണ്ട് ഷോൾഡറും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് അറ്റം സൈഡ് നോക്കിയാൽ മതി. അറ്റം സൈഡിൽ നിന്ന് നമുക്ക് ബാക്ക് സൈഡിലേക്ക്, ബാക്ക് സൈഡിലെ പാർട്ടില്ലേ അതിലേക്ക് നമുക്കൊരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താണെന്നറിയോ ചിലപ്പോൾ ഷോൾഡറൊക്കെ പൊട്ടിപ്പോരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ബാക്ക് സൈഡിലെ തുണി ചിലവർ അരിഞ്ച് ഇറക്കി വെട്ടണ കാണാറുണ്ട്. ഞാനിപ്പോൾ അവിടെ ഇറക്കി വെട്ടണമെന്നില്ല, നമ്മൾ പിന്നെ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കല്ലേ ചെയ്യുന്നത്. നമ്മളെ ഷർട്ട് കോളറൊക്കെ ചെയ്യുന്നതിനെക്കാട്ടും എത്രയോ മടങ്ങ് എളുപ്പമാട്ടാ ഈ വി കോളർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടടുപ്പ് കൊടുക്കാട്ടാ, മറക്കരുത്. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും അടിച്ചിട്ട് പിന്നെ വീണ്ടും ആകുമ്പോൾ കൂടെ വേറെ പണിയെടുക്കേണ്ടി വരും കേട്ടോ. അത് കാരണമായിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷോൾഡറുകൾ തമ്മിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അടുപ്പും കൂടി ഞാൻ കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയേ, നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് വേണം കേട്ടോ അടിക്കണമെങ്കിൽ, ബിഗിനേഴ്സിന് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, നമ്മളുടെ ഷോൾഡറുകൾ തമ്മിൽ ഒരുമിച്ച് പിടിക്കാം. ഏ എന്നിട്ട് ഈ വിയും കൂടിയിട്ട് ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്കൊരു ടേപ്പ് എടുത്തിട്ട് ഇതിനെ മൊത്തം എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കാം. എത്ര ലെങ്ത്ത് വേണം നമുക്ക് കോളറിന് തുണി വെട്ടണ്ടേ, ആ തുണിക്ക് നമുക്ക് എത്ര അളവ്, അതായത് എത്ര ലെങ്ത്ത് വേണമെന്ന് നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മെല്ലനെ മെല്ലനെ പിടിച്ച് പിടിച്ച് നോക്കിക്കോട്ടാ. സ്പീഡിലൊന്നും പോകരുത്. ആ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഭാഗത്തൊരു കുനിപ്പ് പോലെ അല്ലേ, അവിടെയൊക്കെ ഇങ്ങനെ ടാപ്പ് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ടാപ്പ് വെച്ചിട്ട് ചെയ്യണം കേട്ടാ.
അപ്പോൾ നോക്കിയേ, നമുക്ക് കറക്റ്റ് പതിമൂന്ന് മതി. പക്ഷേ നമ്മളൊരു പതിനാല് പതിനഞ്ച് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ ലീവ് ചെയ്തിട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി തുണി ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കളയാലോ. കൂടിയാൽ കുഴപ്പമില്ല, പക്ഷെ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു അഭംഗി തന്നെയല്ലേ. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ, അതായത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് തുണി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ തുണിയിൽ നമുക്ക് ലാസ്റ്റ് ബാലൻസ് ഒരു പീസും കൂടി ഉണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ നീളം നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്, ആ പതിനഞ്ചിനെക്കാട്ടും കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വീതിയാക്കിയിട്ട് എടുക്കണത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് കൊടുക്കാം കേട്ടോ. എന്നാലും നമുക്കിങ്ങനെ ബാക്ക് ഇങ്ങനെ അടിച്ച് വരുമ്പോൾ കറക്റ്റ് ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ചിൻ്റെ ലെങ്ത്ത്, ലെങ്ത് അല്ല ഒരു വിഡ്ത്ത് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. മൂന്ന് എടുക്കുമ്പോൾ നോക്കിയേ, ഇത് വെട്ടാ. ഇതിപ്പോൾ നിങ്ങൾക്ക് സ്കെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചോ. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ, തെറ്റാണ്ടിരിക്കുക. എങ്ങാനും വളഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോളറിൻ്റെ ആ ഭാഗേ വളഞ്ഞങ്ങോട്ട് പോവും. അപ്പോൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടാൻ നോക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ വിഡ്ത്തായിട്ട് മൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. മൂന്ന് ഇഞ്ച് നമ്മളെ സീം അലവൻസും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചായിട്ട് നമ്മുടെ കോളറിൻ്റെ വിഡ്ത്ത് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഇതിനെ നല്ല വശം തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഈ ആ തുമ്പ് ഭാഗമൊക്കെ നമ്മളതിൽ കാണില്ലേന്ന്. അങ്ങനെ കാണില്ല കേട്ടോ. നമ്മൾ നമ്മളുടെ ഷോൾഡറായിട്ട് ഇത് കോളർ അറ്റാച്ച് ചെയ്യില്ലേ, അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മളിതിനെ പതിച്ചടിക്കുമെന്ന്. പതിച്ചടിക്കുമ്പോൾ നമ്മളുടെ കഴുത്തിൻ്റെ ഉള്ളിലേക്ക് അത് കയറിപ്പോവും. അപ്പോൾ അത് പുറത്ത് കാണില്ല കേട്ടോ, ഇൻവിസിബിളായിട്ട് കാണില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഡോറി അടിച്ചില്ലേ അതേപോലെ നിങ്ങൾക്ക് തിരിച്ചിട്ട് അടിക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ. എന്നിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ നൂലുകൾ ഇങ്ങോട്ട് വരില്ല. അപ്പോൾ നമുക്ക് അടിക്കാം. ഇതിനിപ്പോൾ ലെങ്ത്ത് നമുക്ക് നേരത്തെ പതിനഞ്ചല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കിയേ പതിനഞ്ചിനും കുറച്ച് കൂടുതലുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. ഇപ്പോൾ നോക്കിയേ, ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, നമ്മുടെ ഫ്രണ്ടും ബാക്കും നമ്മൾ നേരത്തെ ഷോൾഡർ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അത് മാത്രമല്ല, ഷോൾഡർ ജോയിൻ ചെയ്ത് മാത്രമല്ല, നമ്മൾ ഇന്നലത്തെ അടുപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വി വെട്ടിയില്ലേ, വി വെട്ടിയപ്പോൾ ഒരു അരഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് ആ അരഞ്ചിൻ്റെ തുമ്പ് ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ കട്ടിങ് കൊടുക്കാതിരിക്കാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് നമ്മളുടെ ഈ ഇപ്പം നമ്മൾ അടിച്ചില്ലേ ഒരു മൂന്നിഞ്ച് ഒന്നര ഒന്നരയും വരുന്നത്, ഏഹ് അത് നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുള്ളൂ. എന്നിട്ട് കറക്റ്റ് നമുക്കതിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമുക്കിവിടെ തുണി കൂടുതലാണ്, ബാക്കി ബാലൻസ് തുണി നമുക്ക് വെട്ടിക്കളയാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ചെറിയൊരു കട്ടിങ്. ആ കട്ടിങ്ങിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് അടിക്കണമെങ്കിൽ. ആ കട്ടിങ്ങുമ്മ കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചിടാനായിട്ട് പറ്റില്ല. തിരിച്ചിടാൻ പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും നൂല് പൊട്ടിച്ച് കളയേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ചെറിയ കുഞ്ഞൊരു ശ്രദ്ധ മതി. നമ്മൾ മറ്റേ വലിയ ഷർട്ടിൻ്റെ കോളർ അടിക്കണ അത്രയ്ക്കും നമ്മൾ വല്ലാണ്ട് ആലോചിച്ച് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം നിങ്ങളൊന്ന് അടിച്ച് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് അടിക്കാൻ അത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ തന്നെ ഉണ്ട് ഇപ്പോൾ ഒരുപാടധികം ഉണ്ട്. ഇപ്പോൾ എന്ന് ഒരുപാടധികമല്ല, എനിക്കിഷ്ടപ്പെട്ട് ഞാൻ തുന്നിയിട്ട് കുറച്ചധികം ചൈനീസ് കോളർ, ചൈനീസ് കോളറിന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ, അതായത് ഈ വി കോളർ നെക്കുള്ള കുർത്തകളും ഫ്രോക്ക് നൈറ്റുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ എത്തൂലേ, നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ സൈഡ് എത്തുമ്പോഴല്ലേ ജസ്റ്റ് ഒന്നിങ്ങനെ ടേൺ ചെയ്തിട്ട് അടിച്ചോട്ടാ. ടേൺ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. സാധാ ഇപ്പോൾ നേരെ നമ്മൾ അടിക്കില്ല, ഇപ്പോൾ സ്ലിറ്റൊക്കെ അടിച്ച് ഇങ്ങോട്ട് പോവില്ല, അതേപോലെ അങ്ങോട്ട് നേരെ ഇട്ടിട്ട് അങ്ങോട്ട് അടിച്ചോട്ടാ, ഒരു കുഴപ്പമില്ല. അത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മറിച്ചിടൂലേ, മറിച്ചിടുമ്പോൾ അത് കറക്റ്റ് അതേപോലത്തെ ഒരു ഒരു കോർണർ പൊസിഷൻ പോലെ വന്ന് നിന്നോളും. അത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുട്ടായാലും. ഇപ്പം ഞാനിപ്പോൾ അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഇടുന്നത്. അപ്പോൾ നോക്കിയേ, അങ്ങനെ നമ്മൾ നമ്മളുടെ ആ തുമ്പ് ഭാഗം കേട്ടോ, ആ അരഞ്ച് കൊടുത്തില്ലേ നമ്മൾ, ആ അരഞ്ച് കൊടുത്തതിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നൂല് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളൊന്ന് തിരിച്ചിട്ട് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കയറി ഇറങ്ങാൻ നിൽക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അവിടെ നിന്ന് നൂല് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. ഇപ്പോൾ നോക്കിയാൽ നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുണി അവിടെ കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്, അത് നമ്മളൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ നമ്മുടെ വി കോളർ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ, ഇത്ര വലിയ ആഭ്യന്തര പ്രശ്നമൊന്നും പറയാനൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വി കോളർ, അതായത് വി കോളർ കുർത്തി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നറിയോ, പഫൊന്നും വെച്ചില്ലെങ്കിൽ, അതായത് സ്ലീവൊന്നും വെച്ചില്ലെങ്കിലും നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് വരും. ഈ നൈറ്റി ബിറ്റ് നല്ലൊരു നൈറ്റി ബിറ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ ഫ്രോക്ക് ഫ്രോക്ക് നൈറ്റ് ചെയ്യണില്ല, സാധാ സ്ലിറ്റാണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇതിൽ നമുക്ക് അടിപൊളിയായിട്ട് പുറത്തേക്കായാലും ഇപ്പം എന്തെങ്കിലും ജസ്റ്റ് ഇങ്ങനെ കാഷ്വൽ വെയറൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ പോവില്ലേ, അപ്പോഴായാലും നമുക്ക് ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. ഇനി ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ കോളർ ചെയ്തില്ലേ, അതിൻ്റെ ബാക്കി ബാലൻസ് വരുന്ന തുണി നമുക്ക് ഉള്ളിലേക്ക് ആ ഷോൾഡറിൻ്റെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തേക്ക് കയറ്റി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു പതിഞ്ഞൊരു സ്റ്റിച്ച് കൊടുക്കാം. ആ പതിച്ചടിച്ചിട്ടുണ്ടെങ്കിലേ ഏ നമ്മുടെ ആ തുണി നേരത്തെ നേരത്തെ പൊന്തി നിന്നോടുന്നില്ലേ, ആ തുണി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ടായിട്ട് പോയി കിട്ടും. അപ്പോൾ ആ ഒരു അഭംഗി അവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തോളോ, എന്നിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളും പറയണം കേട്ടോ. പിന്നെ അഥവാ ഞാനിപ്പോൾ ഈ പറയുന്നതിൽ വല്ല സ്പീഡ് കൂടുതലോ അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് എനിക്ക് പറഞ്ഞു തരുന്നതിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് എനിക്ക് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മൾ കോളറ് അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ ആ അടിഭാഗം, അതായത് അതിൻ്റെ തുമ്പ് ഭാഗം നമ്മളവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ ഡോറിനെയും സ്ലീവിനെയും ഞാൻ നിലത്തിട്ട് കൊടുക്കായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിനെ നമുക്ക് ഷോൾഡർമേൽ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നൂല് പൊട്ടിപ്പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമാണ്. ഒരു മിഷ് Stitching ഇരിക്കുമ്പോൾ നമുക്കൊരു നൂറ് വട്ടമെങ്കിലും നൂല് പൊട്ടും. അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട.
ഞാൻ എനിക്ക് ആദ്യമൊരു ഇതായിരുന്നു കേട്ടോ, ഇതെന്തത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടണേന്ന്. പിന്നെ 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 ഓട്ടോമാറ്റിക്കായിട്ട് അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിനി എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് തെന്നി മാറിപ്പോണ്ടല്ലേ. ഇതൊക്കെ അറിയണ്ടേ നിങ്ങൾ? Stitching മാത്രം അറിഞ്ഞാൽ പോരല്ലോ, സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ അറിയണ്ടേ. ഇപ്പം ഞാൻ എന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യാതിരിക്കണേ, അത് മാത്രമല്ല എന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് നിങ്ങൾക്ക് വീഡിയോസൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നോക്കിയേ, അപ്പോൾ നോക്കിയേ, അപ്പോൾ നോക്കിയത് ഞാൻ കുറേ നേരമായില്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവ് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ചുരിദാറുമ്മൽ, അതായത് ഫ്രോക്ക് നൈറ്റിയുടെ ഷോൾഡർ, അതായത് ഷോൾഡർ അല്ലല്ലോ, ആം ഹോളിൻ്റെ അവിടേക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തെടുത്ത കാരണമായിട്ടാണ് നമുക്ക് ഇത്രയും പെർഫെക്റ്റായിട്ട് സ്ലീവ് നമ്മുടെ ആം ഹോളുമ്മൽ, ആം ഹോൾ റൗണ്ടുമ്മൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഒരു സ്ലീവ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട് ഷോൾഡർ ഷോൾഡറായിട്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിഭാഗം നമ്മളൊന്ന് മടക്കി വെച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, തേരിവശമാണ്. തേരിവശമായ കാരണം ഞാനൊരൊറ്റ മടക്കാ കൊടുക്കണുള്ളൂ കേട്ടോ, രണ്ട് മടക്ക് കൊടുക്കണില്ല. അപ്പം നമ്മൾ ആ വിദഗ്ധമായി നമ്മളെ സ്ലീവ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ നമുക്ക് അപ്പുറത്തതും ജോയിൻ ചെയ്യാം. അങ്ങനെ ഞാൻ രണ്ടും ജോയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷേപ്പാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നോക്കിയേ, നേരത്തെ നമ്മൾ നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത് ഒമ്പതും വേസ്റ്റ് ഭാഗത്ത് എട്ടും അതുപോലെ തന്നെ ഹിപ്പ് ഭാഗത്ത് നമ്മൾ പത്തല്ലേ കൊടുത്തുള്ളത്. പിന്നെ ഒന്നര ഇഞ്ചല്ലേ സീം അലവൻസ് കൊടുത്തുള്ളത്. അപ്പം നമ്മൾ അളവെടുത്തില്ലെങ്കിലും ആ വെട്ടി പോണ ഭാഗമില്ലേ, നമ്മളിങ്ങനെ ഷേപ്പ് വരച്ച ഭാഗത്തുനിന്ന് ഒന്നര ഒന്നര അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ മതിട്ടാ. ഇനി അഥവാ നിങ്ങൾക്ക് ഇനി ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് അളവും കാര്യങ്ങളും കൊടുത്തോട്ടാ. അപ്പം ഞാനിവിടെ ഷേപ്പും ഷേപ്പും അതുപോലെ തന്നെ ഹിപ്പിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡോറി വെച്ച് കൊടുക്കുന്നത് ഏത് ഭാഗത്തെന്നറിയോ? നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത്. അതായത് നമ്മൾ പതിനാല് കൊടുത്തില്ലേ, പതിനാല് അല്ലെങ്കിൽ പതിനാലര നമ്മൾ കൊടുത്തില്ലേ, ആ ഭാഗത്താണ് നമ്മൾ നമ്മുടെ ഡോറി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ കൈയിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കണം. കൈയിൻ്റെ വണ്ണം എത്ര എന്നൊക്കെ ഉള്ളത് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഷേപ്പും കൂടെ അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നോക്കിയേ, നമ്മളിവിടെ ഡോറി ഇവിടെ അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ പൊട്ടവശം ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കറിയില്ലേ, അതൊന്നും ഞാൻ എക്സ്ട്രാ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രതിഫലിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ആദ്യക്ക് തുടക്കക്കാരിയായിരുന്നു, ഇപ്പോഴും ഞാൻ തുടക്കക്കാരി തന്നെയാണ് പുതിയ പുതിയ കാര്യങ്ങളിലൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കിടയ്ക്ക് ഇങ്ങനെ കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതാട്ടാ ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് നിങ്ങളോട് ഇങ്ങനെ എപ്പോഴെപ്പോഴും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്നത്, അത് ചെയ്യാൻ പാടില്ല കേട്ടോ, ഇതിങ്ങനെ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയുന്നത്. ആവർത്തന വിരസത ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കയ്യിൻ്റെ വണ്ണം, ഞാനിപ്പോൾ ഒരു ആറ് ആറര മതി എനിക്ക്. പക്ഷേ ഞാൻ നേരത്തെ ഏഴ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തുണി കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് വെട്ടിക്കളയാവുന്നതുള്ളൂ. പക്ഷേ തുണി എങ്ങാനും കുറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാനേ പറ്റില്ല, എന്ത് എന്ത് ഡ്രസ്സായാലും കാര്യങ്ങളായാലും കേട്ടോ.
ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇട്ട് നോക്കണ്ടേ, കഴിഞ്ഞിട്ടില്ലേ നമ്മുടെ പരിപാടിട്ടാ. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഡോറി വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും അടിയിൽ ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിൽസ് അല്ല അടിയിൽ, ആ ഫ്രിൽസ് കാണാനല്ലേ ഭംഗി. ആ നടന്ന് പോകുമ്പോൾ ആ ഫ്രിൽസൊക്കെ നാടുന്ന കാണുക ആടണ കാണുക ചേ കാണാൻ എന്ത് ഭംഗി. എൻ്റെ നാവാകെ കുഴയണു ഇങ്ങനെ ഇങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇല്ലാണ്ട് നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ ഇത്ര അധികം വായിട്ടലച്ച് പറയുന്നത്. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ comment ബോക്സിൽ ചോദിച്ചോളോ, എന്നെക്കൊണ്ട് അറിയാവുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എനിക്ക് എൻ്റെ ടീച്ചറാട്ടാ ഇതിങ്ങനെയൊക്കെ. ടീച്ചർ നമ്മളിപ്പോൾ എത്ര തെറ്റി ചെയ്താലും ടീച്ചർ ചീത്തയൊന്നും പറയാണ്ട് നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ആ ടീച്ചറെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അത് കാരണമായിട്ടാണ് ഞാൻ ഇത്ര ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഒരു ഭാഗം ഷേപ്പ് അടിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നത്, ഒരു സ്റ്റിച്ച് പോരാ, രണ്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, കൂടുതൽ ഇപ്പോൾ അഴിച്ചു വിടാൻ, അതായത് തുണി അഴിച്ചു വിടാൻ ഇനി കൂടുതലൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് സ്റ്റിച്ചും കൂടി കൂടുതലും കുറവായിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത് നമുക്ക് എന്ത് വേണം, നമ്മുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രിൽസ് ജോയിൻ ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ ഫ്രിൽസൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടല്ലേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളത് മാത്രമല്ല കോളർ ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്നും കൂടെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് ഫ്രിൽസിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഫ്രിൽസ് കുഞ്ഞു കുഞ്ഞേ പീസാക്കിയിട്ട് നമുക്ക് നമ്മുടെ ഫ്രോക്ക് നൈറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യക്ക് തന്നെ ഈ ഫ്രിൽസിനൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നോക്കിയാൽ നല്ല വശം നല്ല വശം ചേർന്ന് വെച്ചിട്ട് വേണം നമുക്ക് ജോയിൻ ചെയ്യാൻ, തെറ്റിപ്പോകരുത്. നല്ല വശം പൊട്ട വശം ഒന്നും ചേരരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷേപ്പ് കൊടുത്തില്ലേ, ഷേപ്പ് കൊടുത്തിട്ട് ഏറ്റവും അടിഭാഗത്തേക്ക് എത്തിയപ്പോൾ ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഫ്രിൽസ് കൊടുത്തിട്ട് ലാസ്റ്റ് ആ ഭാഗം ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്യുക. ചിലർ രണ്ട് സൈഡ് ഒരുമിച്ച് കൂട്ടിയിട്ട് പിന്നെ അവിടുന്ന് ഫ്രിൽസിന് ഇട്ട് കൊടുക്കാറ്. പക്ഷേ എനിക്ക് എന്തോ അങ്ങനെ അറിയില്ല, എനിക്ക് തെറ്റിപ്പോകും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു എളുപ്പ വഴി കൂടിയായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ട്രിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞേ ഫ്രിൽസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, അത്യാവശ്യം ഒരു നൈറ്റി ബിറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് മുഴുവനായിട്ട് നമുക്കതിൽ നിന്ന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആയിക്കോട്ടെ, ഇനി അഥവാ നിങ്ങൾക്ക് ടു പീസൊക്കെ നമുക്കൊരു ഫ്രോക്ക് നൈറ്റിൽ നിന്നൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നാളെ ഞാൻ ഇന്ന് ഞാനൊരു ഫ്രോക്ക് നൈറ്റി അല്ലേ, അതായത് വി കോളറുള്ള ഫ്രോക്ക് നൈറ്റിന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നാളെ ഞാൻ സ്ലിറ്റ് ഇട്ടിട്ടുള്ളൊരു സാധാ കുർത്തി, അതും വി കോളറുള്ള സാധാ സ്ലിറ്റ് ഇട്ടുള്ള ഒരു കുർത്തി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് ഞാനിപ്പോൾ. അത് എന്നിട്ട് അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇതേപോലെ തന്നെ ഞാൻ കട്ട് ചെയ്യുന്നത് ഒരു വീഡിയോ ആയിട്ടും സ്റ്റിച്ച് ചെയ്യുന്നത് വേറൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അങ്ങനെ നമ്മൾ വർത്തമാനത്തിൻ്റെ ഏറ്റവും അവസാനം നമ്മുടെ ഫ്രിൽസൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, ഷേപ്പിന് കറക്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് വെട്ടിക്കൊടുക്കാം, വെട്ടിക്കളയാം, വെട്ടിക്കൊടുക്കാന്നല്ല വെട്ടിക്കളയാം കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, നമ്മുടെ ഫ്രില്ലിൻ്റെ ഏറ്റവും അടിഭാഗമല്ലേ, അടിഭാഗം കൂടി നമ്മളൊന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വി കോളർ അല്ലെങ്കിൽ Chinese Collor frock nighty ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടില്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയില്ലേ ഫീഡ്ബാക്ക് പറയണം ഫീഡ്ബാക്ക് പറയണം, പക്ഷേ നിങ്ങൾ ആരും പറയാറില്ല കേട്ടോ. അപ്പോൾ ഈ നൈറ്റി എനിക്കല്ലായിട്ട് അടിച്ചിട്ടുള്ളത്, നമ്മുടെ കൂട്ടുകാരി സംഗീതയ്ക്കിനെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അവൾ ഡ്രസ്സിൻ്റെ മേലെയാണ് ഇട്ടിട്ടുള്ളത്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവള് ഇതിട്ടിട്ട് ഒരു വീഡിയോ ഒരു ഫോട്ടോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോക്കിയേ, നെക്കൊക്കെ അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യുക, comment ചെയ്യുക, share ചെയ്യുക, നമ്മുടെ ചാനൽ Subscribe ചെയ്യുക. അതുപോലെ തന്നെ തുടക്കക്കാരാരെങ്കിലും കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും Stitching ഒരു ബുക്ക് ഒരു ബുക്ക് നിങ്ങൾ എപ്പോഴും എടുത്ത് വെക്കുക കേട്ടോ. നമുക്ക് എന്നിട്ട് എവിടെന്നാ എങ്ങനെയാണ് കുറുക്ക് വഴികൾ ട്രിക്കും കാര്യങ്ങളൊക്കെ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളതിൽ റെക്കോർഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അഥവാ പോയി പഠിക്കുന്നവരായാലും എന്താ പറയുക, നിങ്ങൾക്ക് ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് comment ചെയ്യാവുന്നതാട്ടാ. അപ്പോൾ നമ്മുടെ ഇത് കഴിഞ്ഞു, ഇനി അവൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. Bye bye, tata.